അനുഗ്രഹീതമായ നല്ല പ്രഭാതം. Morning Manna സന്ദേശങ്ങൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്ത ടൈം സോണുകളിൽ നിന്ന് കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതരെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. വീണ്ടും ഒരു പ്രഭാതം കൂടെ സർവകൃപാലുവായ ദൈവം നമുക്ക് ദാനമായിട്ട് തന്നല്ലോ. ഈ പുതിയ വർഷം വളരെ പ്രതീക്ഷയോട് കൂടെ നമ്മൾ ആത്മാവിൽ ജീവിക്കുകയാണ്. പഴുതുകൾ അടച്ചു മുന്നേറാൻ, പ്രാർത്ഥനയോടെ മുന്നേറാൻ കരുത്തും കൃപയും ശക്തിയും ബലവും ദൈവം നമുക്ക് നൽകട്ടെ. ആറാമത്തെ അധ്യായം അപ്പോസ്തല പ്രവൃത്തിയാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ആറാം അധ്യായത്തിൽ 15 വാക്യങ്ങളുണ്ട്. പ്രധാനമായിട്ട് 3 ചിന്തകൾ നമുക്കതിനകത്ത് കാണുവാൻ കഴിയും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം. ഒരു പ്രശ്നമുണ്ടായാൽ, ദൈവമക്കളിലൊരു പ്രശ്നമുണ്ടായാൽ, ദൈവസഭയിലൊരു പ്രശ്നമുണ്ടായാൽ ദൈവാത്മാവിൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്യണം. ആമേൻ. ദൈവാത്മാവിൽ കൈകാര്യം ചെയ്താൽ ആ പ്രശ്നത്തിൻ്റെ പൂർത്തീകരണം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് തരം ആൾക്കാർ അവിടെയുണ്ട്. എബ്രായരും യവനരും അവിടെയുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും എബ്രായർക്ക് എബ്രായരോടൊരു ചായ്വ് കാണും, യവനർക്ക് യവനരോടൊരു ചായ്വ് കാണും. പൊതുസമൂഹത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അങ്ങനെ വേർതിരിവുകൾ വരാനായിട്ട് പാടില്ല, വേർതിരിവുകൾ ഉണ്ടാകാനായിട്ട് പാടില്ല. അങ്ങനെ വേർതിരിവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ വേറെ ആമെ പക്ഷം പിടിക്കും, പ്രശ്നം ഉണ്ടാകും, വിഷയങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ദൈവം പലപ്പോഴും ആ അഭിഷേകം ചിലർക്ക് കൊടുത്തിട്ട് ആമേൻ ഒരു മുഖപക്ഷമില്ലാത്ത രീതിയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് അവർക്ക് കൃപ നൽകുന്നത്. ഇവിടെ ഒരു വിഷയം ഉണ്ടായപ്പോൾ പത്രോസിൻ്റെയും അപ്പോസ്തലന്മാരുടെ അടുത്ത് ഈ വിഷയമെത്തി. ഭക്ഷണം വിളമ്പുന്നതുമായിട്ട് ബന്ധപ്പെട്ടാ കേട്ടോ. അവർ പറയാ, ഞങ്ങളെ ഭക്ഷണം വിളമ്പുന്ന ശുശ്രൂഷയല്ല ഏൽപ്പിച്ചത്, ഞങ്ങളെ വചനം സംസാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയാണ് കർത്താവ് ഏൽപ്പിച്ചത്. പക്ഷേ ഇതും ആവശ്യമാണ്. എന്നാൽ അതിനായിട്ട് നിയമിക്കപ്പെടാൻ ചിലരെ നമ്മൾ കർത്താവിൽ തിരഞ്ഞെടുക്കുക. അങ്ങനെ ഒരു 7 പേരെ എന്ത് ചെയ്ത് തിരഞ്ഞെടുത്തു. എന്നിട്ട് അപ്പോസ്തലന്മാർ അവിടെ കൈവച്ച് എന്ത് ചെയ്ത് പ്രാർത്ഥിച്ച് ആ ശുശ്രൂഷയ്ക്കാക്കി. കണ്ടോ, ഒരു വിഷയം ഉണ്ടായപ്പോൾ ദൈവാത്മാവിൽ അതിനെ കൈകാര്യം ചെയ്ത് പ്രാർത്ഥിച്ച് ആ വിഷയം സോൾവാക്കി. തന്നിമിത്തം എന്ത് സംഭവിച്ചു? 7-ാം വാക്യം, ദൈവവചനം പരന്നു. അപ്പം ദൈവവചനം പരക്കാതിരിക്കുക എന്നുള്ളതാണ് ഏത് കാലഘട്ടത്തിലും പിശാചിൻ്റെ ഇൻറ്റൻഷൻ, ഉദ്ദേശം. എന്നാൽ ആത്മാവുള്ള അഭിഷേകമുള്ള ദൈവദാസന്മാർ, ദൈവമക്കൾ ആ വിഷയത്തെ ദൈവാത്മാവിൽ കൈകാര്യം ചെയ്യണം. ആമേ. ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുന്ന ദൈവദാസന്മാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശുശ്രൂഷകൾക്ക് വിരുദ്ധമായിട്ട്, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് വിരുദ്ധമായിട്ട് പ്രശ്നസങ്കീർണമായ ചില വിഷയങ്ങൾ മനസ്സിനകത്തേക്ക് കൊണ്ടുവന്നിട്ട്, ഞാൻ ദൈവദാസന്മാരോട് മാത്രമല്ല പറയുന്നത്, ആത്മീക ജീവിതം നയിക്കുന്ന ദൈവമക്കളോടുകൂടി ഈ ഭാഗം പറയുന്നത്. നമ്മളെ തകർക്കുക എന്നുള്ളത് ഏത് കാലഘട്ടത്തിലും പിശാചിൻ്റെ പരിപാടിയാട്ടോ. പക്ഷെ ആത്മാവി നമ്മളതിന് കൂച്ചുവിലങ്ങിടക്കും.
ദൈവാത്മാവിൽ ആ വിഷയത്തെ ഹാൻഡിൽ ചെയ്യണം. ദൈവം അത് കൈകാര്യം ചെയ്ത് നമ്മുടെ കയ്യിൽ തരും. ഓക്കെ, അടുത്തൊരു ഭാഗം കാണുന്നത് ഏൽപ്പിച്ച ചെറിയതിനകത്ത് വിശ്വസ്തത പാലിച്ച ഒരു മനുഷ്യനെ ദൈവം വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതാണ്. നോക്കിയേ, 7 പേര് ഭക്ഷണം വിളമ്പുക. പക്ഷെ അതിനകത്ത് സ്തെഫാനോസ് എന്ന് പറയുന്നൊരു മനുഷ്യനെ ദൈവം എടുക്കുക കരങ്ങളിൽ. കൃപയും ശക്തിയും നിറഞ്ഞവനായിട്ട് ജനത്തിൻ്റെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന നിലയിലേക്ക് കർത്താവ് അവൻ്റെ ശുശ്രൂഷ അങ്ങ് മാറ്റി. പ്രിയ ദൈവമക്കളെ, ദൈവം എന്തെങ്കിലും നമുക്ക് തന്നെങ്കിലേ ഉള്ളൂ. ആർട്ടിഫിഷ്യലായിട്ടോ കൃത്രിമമായിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും, ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ മാനുഷികമാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം തകർന്നു പോകും. ദൈവികമാണെങ്കിൽ ആർക്കും അതിന് തകർക്കാൻ പറ്റത്തില്ല. ഏൽപ്പിച്ച ചെറിയതിനകത്ത്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ചെറിയൊരു ആത്മീക കാര്യമായിരിക്കാം നിങ്ങളെ ഏൽപ്പിച്ചത്. ചിലപ്പോൾ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ട്രാക്റ്റ് കൊടുക്കാൻ, നിശ്ചയമായിട്ടും അതൊരു ഭയങ്കര റിസൾട്ട് കൊണ്ടുവരാനിടയായിത്തീരും കേട്ടോ. ആ ഉദ്ദേശം ദൈവനാമം മഹത്വപ്പെടണമെന്നുള്ളത് മാത്രമായിരിക്കണം. അങ്ങനെ ആയിരുന്നാൽ എന്ത് സംഭവിക്കുമെന്നറിയോ? നമ്മളെ കർത്താവ് അടുത്തതിലേക്ക് അടുത്തതിലേക്ക് ദൈവം കൈപിടിച്ചുകൊണ്ട്. മൂന്നാമതായിട്ട് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്, പ്രതിസന്ധിയുടെ നടുവിൽ ആത്മസംയമനം കൈവിടാതെ, ദൈവകൃപ നഷ്ടപ്പെടുത്താതെ ഒരു ദൈവദൂതനെ പോലെ ശോഭിക്കുന്ന സ്തേഫാനോസിനെ. വാക്യം 15, ന്യായാധിപ സംഘത്തിലിരുന്നവരെല്ലാവരും അവനെ ഉറ്റുനോക്കി അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കണ്ടു. പ്രിയ ദൈവമക്കളെ, ദൈവകൃപ നമ്മുടെ മേലുണ്ടെങ്കിൽ, അഭിഷേകം നമ്മുടെ മേലുണ്ടെങ്കിൽ, ഒരു പ്രതിസന്ധി വരുമ്പോഴാണ് അത് പ്രകടമാകുന്നത്, അത് വെളിപ്പെടുന്നത്. കാരണം ആ വിഷയത്തെ നമ്മളല്ല ഹാൻഡിൽ ചെയ്യേണ്ടത്, ദൈവം ഹാൻഡിൽ ചെയ്യും. ചിലയിടങ്ങളിൽ ദൈവ പൈതലെ, നീ അപമാനിക്കപ്പെടുന്നുണ്ടോ, ഒറ്റപ്പെടുന്നുണ്ടോ? ജോസഫിനെ പോലെ നിൽക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മഹത്വം വരും. നമ്മുടെ മേലൊരു ദൈവകൃപയുണ്ട്, അതിനെ നമ്മളായിട്ടെടുത്ത് കളഞ്ഞിട്ട് ശേഷം മനുഷ്യരെ പോലെ നമ്മളാകുക എന്നുള്ളതാണ് പിശാചിൻ്റെ പ്ലാനും പദ്ധതി. അനുവദിച്ചു കൊടുക്കില്ല. പൗലോസ് പറയുന്നൊരു പദമുണ്ട്, ഒരു നാഴിക പോലും ഞങ്ങളത് അനുവദിച്ചു കൊടുത്തില്ല. സ്തോത്രം. അങ്ങനെ ചെയ്യാമോ ദൈവമക്കളെ? വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കും, വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കും. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, എളിയനോടൊപ്പം ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ഞാൻ ഹൃദയം തുറന്ന് അനുഗ്രഹിക്കുകയാണ്. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ദൈവാത്മാവിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ ഞങ്ങൾക്ക് കൃപ തരണേ.
ദൈവവചനം പരക്കുന്നതിനെതിരായിട്ടാണ് അത് വരുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കൃപ തരണേ. ദൈവം ഏൽപ്പിക്കുന്ന ചെറിയതിനകത്ത് വിശ്വസ്തരാകാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ വിഷയത്തിനകത്ത് ഞങ്ങളുടെ നേരെ ചിലത് പൊങ്ങി വരുമ്പോൾ ജഡം പൊങ്ങാതെ ദൈവദൂതനെ പോലെ മുഖം ശോഭിക്കത്തക്ക വിധത്തിൽ ആത്മസംയമനമുള്ളവരായിരിക്കും ഞങ്ങളെ സഹായിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.